Kochi Chander Kunj Army Tower പൊളിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. നിർമ്മാണത്തിലെ അപാകത മൂലം ഫ്ളാറ്റ് സമുച്ചയത്തിലെ രണ്ട് ടവറുകൾ പൊളിക്കാനാണ് ഉത്തരവ്. ഉത്തരവ് നടപ്പിലാക്കാൻ കളക്ടറുടെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതി രൂപീകരിക്കാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അരുൺ ശങ്കറാണ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, ഇതിൽ നിർമ്മാണത്തിൽ എന്ത് അപാകതയാണുള്ളത്? ഇത്രയും നിലകളായി ഇത് കെട്ടി ഉയർത്തിയ ശേഷം മാത്രമേ ഇത് ഈ നിർമ്മാണത്തിലെ അപാകത കണ്ടെത്താൻ ഇവർക്ക് കഴിഞ്ഞുള്ളൂ.
പതിനെട്ടില് ഏകദേശം നമുക്കിത് ഹാൻഡ് ഓവർ ചെയ്തു.
ഇത് വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ ഫ്ളാറ്റ് സമുച്ചയം പൊളിച്ച് പണിയാനുള്ള ഒരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
പഠനങ്ങൾ തുടങ്ങി. കെട്ടിടത്തിൽ പലയിടത്തും വലിയ
ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷന്റെ കീഴിലുള്ള രണ്ട് ഫ്ളാറ്റ് സമുച്ചയമാണ്.
അത് കഴിഞ്ഞ് അത് കംപ്ലൈൻറ്റുകൾ കൊടുത്തു, പരിഹാരങ്ങൾ
മൂന്ന് ഫ്ളാറ്റുകൾ സമുച്ചയമുണ്ട്. അതിൽ രണ്ടെണ്ണം ബിയും സി ടവറുകൾ പൊളിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
പിന്നെ ഞങ്ങൾ
നിരവധി നിയമ പോരാട്ടങ്ങളുടെയും അതോടൊപ്പം തന്നെ പഠനങ്ങളുടെയും ഒക്കെ അവസാനമാണ് ഇവിടെ താമസിക്കുന്നവർ ഹൈക്കോടതിയിൽ നിന്നൊരു അനുകൂല ഉത്തരവ് സമ്പാദിച്ചിരിക്കുന്നത്.
ഏകദേശം ഇന്ത്യയിലെ എല്ലാവിധ ഇവിടെ വന്ന് അതായത് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായ Mar Athanasius College Kothamangalam, തിരുവനന്തപുരത്തെ Government Engineering College, National Institute of Technology Rourkela, Indian Institute of Technology Madras, Indian Institute of Science Bangalore, ഇത്രയും ഇതിൽ കൂടുതലും അധികം ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഇതിനെപ്പറ്റി പഠനങ്ങൾ നടത്തി.
നമ്മളോടൊപ്പം കേണൽ സിബി ജോർജ് ചേരുന്നുണ്ട്. അദ്ദേഹമാണ് ഇതിന്റെ നിയമ പോരാട്ടത്തിന് നേതൃത്വം നൽകിയിരുന്നത്.
അവരെല്ലാവരും ഒരു കാര്യം തന്നെയാണ് പറഞ്ഞത്, ദാറ്റ് ഇതിൽ കൺസ്ട്രക്ഷനിൽ കോംപ്രമൈസ് നടന്നിട്ടുണ്ട്. ക്വാളിറ്റി ഓഫ് മെറ്റീരിയൽസ്, അതായത് സാൻഡ്, വാട്ടർ, അഗ്രിഗേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളും കൺസ്ട്രക്ഷൻ ക്വാളിറ്റി കൺട്രോൾ മോശമായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അവർ എഴുതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ ഇത്
ഇത് ഇത് ഇതിപ്പം ഇത് നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തത് ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷനാണ്. റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു സംവിധാനമാണ്. എന്നിട്ടും ഇങ്ങനെ അപാകത വന്നത് എന്തുകൊണ്ട്?
അതാണ് ഒരല്പം എംബാരസിങ്. അത് ഞാൻ പറഞ്ഞില്ലേ, അത് ആർമിയെ മൊത്തമായിട്ട് കാണാതെ just take it as an aberration. There are some vested interest, some bad apples in every basket. അതങ്ങനെ അങ്ങ് സംഭവിച്ചു, ഇനിയും സംഭവിക്കാതിരിക്കട്ടെ എന്നേ നമുക്ക് പറയാനൊക്കൂ ഇപ്പം.
കാര്യം ആർമി ചീഫാണ് ഇതിന്റെ അധ്യക്ഷനായിട്ടിരിക്കുന്നത് അല്ലേ ഈ ഓർഗനൈസേഷന്റെ?
അതെ, എ ഡബ്ല്യു എച്ച് ഒയുടെ President of Board of Governors Army Chief തന്നെയാണ്. പിന്നെ വൈസ് ചീഫും മറ്റ് സീനിയർ ഓഫീസേഴ്സൊക്കെയാണ് ഇതിൻ്റെ top most management and control. അവർ ഡൽഹിയിലിരുന്ന് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തു. ഇവിടെ ഒരു പ്രോജക്റ്റ് ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു. അവർ പ്രൈവറ്റ് കോൺട്രാക്റ്റ് കൊടുത്തിട്ടാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തത്.
അവരുടെ ഒരു മേൽനോട്ടം ഉണ്ടായില്ലേ ഈ ഇതിന്റെ നിർമ്മാണ സമയത്ത്?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അവരുടെ പ്രോജക്റ്റ് ഡയറക്ടറും ജൂനിയർ എഞ്ചിനീയേഴ്സും സ്റ്റാഫും ഒക്കെ ഉണ്ടായിരുന്നു. കോൺട്രാക്ടർ ഉണ്ടായിരുന്നു. പിന്നെ ക്വാളിറ്റി കൺട്രോളിന് മാത്രമായിട്ടൊരു കൺസൾട്ടൻറ്റ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ സ്ഥിതിയിലാക്കിയത് എന്ന് വേണം കരുതാൻ.
സത്യം പറഞ്ഞാൽ അവർ അവർ അവരെല്ലാവരും ചില തട്ടിപ്പ് നടത്തിയെന്ന് വേണമെങ്കിൽ പറയല്ലേ?
അതെ, കറപ്ഷൻ്റെയും മാൽപ്രാക്ടീസിൻ്റെയും മിസ്മാനേജ്മെൻറ്റിൻ്റെയും ഒക്കെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട് ഇതിൽ. സിവിൽ ക്രിമിനൽ കേസസ് ഒക്കെ നടക്കുന്നുണ്ട്.
ഒരു എട്ട് വർഷം ആയതുള്ളൂ നിർമ്മാണം പൂർത്തിയായിട്ട്.
എട്ട് വർഷം, അതെ, എട്ട് വർഷമായില്ല, ഒരു ആറ് വർഷം കഴിഞ്ഞു. പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ പൊസഷൻ കിട്ടുന്നത്. അവിടെ മുതലാണ് ഞങ്ങളുടെ ഈ റിയൽ ഫൈറ്റ് തുടങ്ങുന്നത്.
കാരണം നിങ്ങൾ ലീഗൽ ഫൈറ്റ് മാത്രം ഒരുപാട് പഠനങ്ങൾ നടത്തി, I I T മദ്രാസിനെ കൊണ്ട് പഠനം നടത്തി, ആ, പല ഇൻസ്റ്റിറ്റ്യൂഷനെ കൊണ്ട് പ- പഠനം നടത്തി ഇതിൻ്റെ അപാകത സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോഴും മറുഭാഗത്ത് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ അവർ തയ്യാറായിരുന്നില്ല.
നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് പല സ്ഥലത്തു നിന്നും പഠന റിപ്പോർട്ടുകൾ സമർപ്പിച്ചതിനൊടുവിലാണ് ഹൈക്കോടതി ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. അവിടുത്തെ.